S P M A Self Financing Paramedical Management Association കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും പേടിച്ച് എന്ത് ചെയ്യത്തില്ല, രജിസ്റ്റർ ചെയ്യത്തില്ല. എന്ന് വെച്ചാൽ സെൽഫ് ഫിനാൻസിങ് ആണല്ലോ, ഫീസ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല എന്ന് വിചാരിച്ച് ആരും രജിസ്റ്റർ ചെയ്യാതെ വിട്ടുകളയുന്നൊരു കാര്യമാണ് S P M A. എന്നാൽ ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിലെ മാനേജ്മെൻറ്റ് സീറ്റുകളിൽ അൻപത് ശതമാനം സീറ്റുകൾ എൽ ബി എസ് മുഖാന്തരവും ബാക്കി അൻപത് ശതമാനം സീറ്റുകൾ എസ് പി എം എ മുഖാന്തരവുമാണ് അഡ്മിഷൻ നേടുന്നത്. എൽ ബി എസിൽ രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാരെക്കാൾ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യാറുള്ളൂ, എസ് പി എം എയിൽ രജിസ്റ്റർ ചെയ്യാറുള്ളൂ. എസ് പി എം എ എന്ന് പറയുന്നത് മൊത്തം ഇരുപത്തിനാല് സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ ചേർന്ന ഒരു അസോസിയേഷനാണ്. ഈ ഇരുപത്തിനാല് സെൽഫ് ഫിനാൻസ് കോളേജുകളിലെ അമ്പത് ശതമാനം സീറ്റുകളിലാണ് നമ്മൾ എസ് പി എം എ മുഖാന്തരം അഡ്മിഷൻ എടുക്കുന്നത്, അല്ലെങ്കിൽ അഡ്മിഷൻ നേടാൻ കഴിയുന്നത്. പി ജി, ഡിഗ്രി, ഡിപ്ലോമ എന്നിങ്ങനെ മൂന്ന് സെക്ഷനിലായാണ് S P M A admission നടത്തുന്നത്. ഇതിൽ പി ജി കോഴ്സസ് വരുന്നത് Master of Hospital Administration, Master of Optometry, M S C M L T എന്നിവയാണ്. ഇനി വരുന്നത് ഡിഗ്രി കോഴ്സുകളാണ്. ഡിഗ്രി കോഴ്സിൽ വരുന്നത് B S C M L T, B S C optometry, B S C perfusion technology, B S C cardiovascular technology, Bachelor of Dialysis Technology, B S C neuro technology എന്നിങ്ങനെ ആറ് കോഴ്സുകളാണ് ഡിഗ്രി കോഴ്സിൽ വരുന്നത്. ഇനി നമുക്ക് ഡിപ്ലോമ കോഴ്സുകൾ നോക്കാം. ഡിപ്ലോമ കോഴ്സ് വരുന്നത് D D M L T, അതായത് Diploma in Medical Laboratory Technology, Diploma in Radiological Technology, അതുപോലെ അടുത്തത് Diploma in Cardiovascular Technology, Diploma in Operation Theatre and Anaesthesia Technology, Diploma in Dialysis Technology, Diploma in Ophthalmic Assistance, Diploma in Neuro Technology, Diploma in Endoscopy Technology എന്നിങ്ങനെ എട്ട് ഡിപ്ലോമ കോഴ്സുകളാണ് എസ് പി എം എയിലുള്ളത്. ആദ്യം തന്നെ പറഞ്ഞു, മൊത്തം ഇരുപത്തിനാല് കോളേജുകളാണ് എന്തുള്ളത്, എസ് പി എം എയിലുള്ളതെന്ന് പറഞ്ഞു. ഇരു എസ് പി എം എയിലെ ഇരുപത്തിനാല് കോളേജുകളും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ടൈം, അതായത് വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അതുകൊണ്ട് ഞാൻ ഇരുപത്തിനാല് കോളേജുകളും പറയുന്നില്ല. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള Prospectus ഇട്ടേക്കാം. അതിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ അപേക്ഷാ ഫീസ് വരുന്നത് പി ജി ഡിഗ്രി കോഴ്സുകൾക്ക് ആയിരം രൂപയും ഡിപ്ലോമ കോഴ്സുകൾക്ക് എഴുന്നൂറ്റി അൻപത് രൂപയുമാണ്. അപേക്ഷ അയക്കുന്നതിനുള്ള അവസാന തീയതി ജൂലൈ ഇരുപത്തിയഞ്ചിനും ഫസ്റ്റ് അലോട്ട്മെൻറ്റും റാങ്ക് ലിസ്റ്റും പറഞ്ഞിരിക്കുന്നത് ജൂലൈ ഇരുപത്തി എട്ടാം തീയതിയുമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.